കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വ്യാപാരികൾക്ക് സ്വീകരണം നൽകി. പെരിഞ്ഞനം വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം ചെയർമാൻ പി പവിത്രൻ അധ്യക്ഷനായി. Convener M R Sachidanandan, Perinjanam unit president K K Baburajan, Kaipamangalam unit president V R Ullas, Chandrapinni unit president U U Raveendran, youth wing ജില്ലാ സെക്രട്ടറി പി പ്രിയൻ തുടങ്ങിയവർ സംസാരിച്ചു.
അതിനകത്തുള്ളതെങ്കിൽ തീർച്ചയായിട്ടും വ്യാപാരികളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി വ്യാപാരികളുടെ പ്രശ്നങ്ങൾ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കൃത്യതയോടുകൂടി അവതരിപ്പിക്കാൻ അവർക്ക് കഴിയുമെന്നുള്ളതാണ് സംഘടന ഇതിലൂടെ കാണുന്ന ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിന് യാതൊരു പ്രസക്തിയും നമ്മൾ കൊടുക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടശാങ്കടവില് കണ്ടശാങ്കടവിലത്തെ പ്രസിഡന്റ്, മിനിഞ്ഞാന്ന് ഞാൻ രാവിലെ അവിടെ പോയത്. അപ്പൊ കണ്ടശാങ്കടവിലെ പ്രസിഡന്റ് മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം മത്സരിക്കുന്നത് അദ്ദേഹത്തിന്റെ വാർഡിലല്ല, തൊട്ടടുത്ത വാർഡിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യണം എന്ന് പറഞ്ഞ് എന്നെ ക്ഷണിച്ചിട്ടാണ് ഞാൻ അവിടെ പോയത്.